ദൈവത്തിന് മഹത്വം. ഉപന്യാസ വിഷയം ദൈവകൃപ. ഒരു വ്യക്തിക്ക് താൻ അർഹിക്കാതെ ലഭിക്കുന്ന ദൈവിക കരുണയാണ് കൃപ. കർത്താവായ യേശുക്രിസ്തുവിലൂടെ നൽകപ്പെട്ട വീണ്ടെടുപ്പിൻ്റെ അടിസ്ഥാനവും ദൈവകൃപയാണ്. എഫേസ്യർ ലേഖനം 2-ാം അധ്യായം 4 മുതൽ 7 വരെയുള്ള വചനങ്ങൾ ഇതിനെ അരക്കിട്ടുറപ്പിക്കുകയാണ്. കൃപയാലത്രേ നാം ഓരോരുത്തരും രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് കൃപയും സത്യവും നിറഞ്ഞവനായാണ്. കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുവിൽ വിശ്വാസമർപ്പിക്കുന്ന ഏവർക്കും ദൈവം കൃപ നൽകുന്നു. പാപം നിമിത്തം ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യനെ പാപം കണക്കിടാതെ രക്ഷയും നിത്യജീവനും അവകാശമാക്കുവാൻ ദൈവം അവന് കൃപ നൽകി. യേശുക്രിസ്തുവിലൂടെ ലഭിച്ച രക്ഷാകരമായ ദൈവകൃപ എല്ലാ മനുഷ്യരിലും പകർന്നു. എന്നാൽ മനുഷ്യർ ഇത് ഗണ്യമാക്കാതെ പാപത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തീത്തോസ് 2:11 ഇപ്രകാരം പറയുന്നു: സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. ഈ കൃപ നമുക്ക് സൗജന്യമായി ലഭിച്ചിരിക്കുന്നു എന്ന് നാം മറന്നു പോകരുത്. ക്രിസ്തീയ ജീവിതത്തിൽ നമ്മെ നിലനിൽക്കാൻ സഹായിക്കുന്നത് ദൈവകൃപയാണ്. ഏകന്റെ ലംഘനത്താൽ അനേകർ മരിച്ചു എങ്കിൽ ദൈവകൃപയും ഏകമനുഷ്യനായ യേശുക്രിസ്തുവിൻ്റെ കൃപയാലുള്ള ദാനവും അനേകർക്ക് വേണ്ടി ഏറ്റവും കവിഞ്ഞിരിക്കുന്നു. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ്റെ നിറവിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു എങ്കിൽ കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു എന്ന് വചനം നമുക്ക് വ്യക്തമാക്കി തരുന്നു. പ്രിയ ദൈവമക്കളെ, കൃപയാൽ യേശുക്രിസ്തുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നാം നീതീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഏകന്റെ പാപം ശിക്ഷാവിധി കൽപ്പിപ്പാൻ ഹേതുവായി തീർന്നു എങ്കിലും കൃപാവരമോ അനേക ലംഘനങ്ങളെ മോചിക്കുന്ന നീതീകരണ വിധിക്ക് ഹേതുവായി തീർന്നിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നാം ഓരോരുത്തരും നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് നമുക്ക് അവൻ മൂലം വിശ്വാസത്താൽ പ്രവേശനം ലഭിച്ചിരിക്കുകയാണ്. നിത്യജീവൻ അവകാശമാക്കേണ്ടതിന് നമുക്ക് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. അതിനായി ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.